നമസ്കാരം. നമ്മുടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിക്കുമെന്നുള്ളതാണ് കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ ആര് പിടിച്ചെടുക്കുന്നോ അവർക്ക് വ്യക്തമായിട്ടും വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അതിന്റെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോർപ്പറേഷനൊക്കെ ആര് പിടിച്ചെടുത്താലും അവർക്ക് അതിൻ്റെതായൊരു മേൽക്കോയ്മ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഉണ്ടാവുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ശക്തമായിട്ടുള്ള പ്രമുഖരെ തന്നെയാണ് ഇറക്കി മുന്നോട്ട് പോകുന്നത്. ബി ജെ പി വളരെ വലിയ രീതിയിൽ തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്താൽ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വലിയ നേട്ടമുണ്ടാക്കാനും സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം എൽ ഡി എഫിനും ഈ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക എന്നുള്ളത് അവർക്ക് നിയമസഭാ ഇലക്ഷനിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അവരെയും സഹായിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതേപോലെ കോൺഗ്രസിനെ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ചർച്ചയുടെയും ആവശ്യമില്ല. ശബരിനാഥിനെയൊക്കെയാണ് മുന്നിൽ വെച്ച് നയിക്കാനൊക്കെ ഇറക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് കോൺഗ്രസ് ഏതായാലും ശബരിനാഥിനെ എങ്കിലും ഒന്ന് വിജയിപ്പിക്കാൻ ശ്രമിക്കൂ എന്ന് മാത്രമാണ് കോൺഗ്രസിനോട് ഈ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുള്ളത്. ഈ ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷനുമായിട്ടാണ് വളരെ വലിയ ചർച്ച നമ്മുടെ കേരളത്തിൽ നടക്കുന്നതിന്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിലൊരു വാർത്ത വന്നിട്ട് ഞാനതൊന്ന് വായിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ R Sreelekha B J P സ്ഥാനാർത്ഥി, വാർത്ത തള്ളാതെ മുൻ ഡി ജി പി. ഒരു സ്ഥാനാർത്ഥിയാവുമോ ആവില്ലേ എന്നൊന്നുള്ള ഒരു സ്ഥിരീകരണവുമില്ല. പക്ഷെ ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ടാണ് മീഡിയ വൺ ഇത്തരത്തിലുള്ളൊരു വാർത്ത ചെയ്തിട്ടുള്ളത്. ഈ മീഡിയ വൺ ഇത്തരത്തിലുള്ള വാർത്തയൊക്കെ ചെയ്യുമ്പോൾ ബോധമുള്ള ഓരോ മലയാളിയും അത് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണേണ്ടത്. കാരണം മറ്റൊന്നല്ല, ഇവര് സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയൊക്കെ ആവുന്നതിന് മുമ്പേ തന്നെ ഇതേ ശൈലിയിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. അടുപ്പ് കൂട്ടി പോലും അവര് നൂറുകണക്കിന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നേ നമ്മൾ പറഞ്ഞതാണ് സുരേഷ് ഗോപിയാണ് വിജയിക്കുക. നമ്മൾ അവർ ചെയ്യുന്നതിന് മറുപടി കൊടുത്ത് നിരന്തരം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം റിസൾട്ട് വന്ന സമയത്ത് മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവർ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ഗുണമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ശ്രീലേഖയെ പൊക്കിപ്പിടിച്ചാണ് ഇപ്പോ കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്തെത്തിയത്. ഇത് കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാർക്ക് തീരെ അങ്ങ് സഹിച്ചിട്ടില്ല, കുരു പൊട്ടി ചാടിവിയ. മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ എടുത്തു പറയാം. ഈ കഴിഞ്ഞ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, നമ്മുടെ രാജ്യത്ത് നടന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പോലും സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിനെയാണ് ജസ്റ്റിസ് ബി സുന്ദർ സുദർശൻ റെഡ്ഡി ആയിരുന്നു ഈ പറയുന്ന കോൺഗ്രസ് മുന്നണിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയായത്. ആ സമയത്ത് ഇവിടെ ആളുകള് ഓ അറിവുള്ള മികവുള്ള ആൾ എന്ന രീതിയിലായിരുന്നു. അതേസമയം വളരെ മികച്ച രീതിയിൽ രാജ്യസേവനം ചെയ്ത മുൻ ഡി ജി പി ആയിട്ടുള്ള ആർ ശ്രീലേഖയുടെ ഒരു വാർത്ത വന്നപ്പോഴേക്ക് തീവ്ര ചിന്താഗതിക്കാർ ഉറഞ്ഞു തുള്ളുക. അപ്പോ സ്ഥാനാർത്ഥിയൊക്കെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്ന ആളുകളും എല്ലാ പാർട്ടിയിലും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ബി ജെ പിയില് ആരെങ്കിലും ഇതുപോലെ രാജ്യസേവനമൊക്കെ ചെയ്ത ആളുകൾ നിൽക്കുമ്പോഴേക്ക് തീവ്ര ചിന്താഗതിക്കാരങ്ങ് ഉറഞ്ഞു തുള്ളുക. ഞാൻ കുറച്ച് ഉദാഹരണങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, പൊട്ടാനുള്ള പടക്കത്തിനെല്ലാം വെറൈറ്റി പേര് കണ്ടുപിടിക്കുന്ന ബി ജെ പി മരണമാസാണ്. ഒരു മുൻ ഡി ജി പിക്കെതിരെയാണ് ഒരു തീവ്ര ചിന്താഗതിക്കാരൻ ഇതുപോലെ എഴുതി പഠിപ്പിച്ചിട്ടുള്ളത്. എത്ര അപകടത്തിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. മോദി വിരുദ്ധ ചേരിയിൽ, അത് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, സി പി എം ആയിക്കൊള്ളട്ടെ, എസ് സി പി ആയിക്കൊള്ളട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കൊള്ളട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആയിക്കൊള്ളട്ടെ, ഇതിലൊക്കെ തന്നെ ഇതേ സ്വഭാവത്തിലുള്ള ഒരുപാട് ആളുകളാ. അതായത് ബി ജെ പിയില് ഏതെങ്കിലും ശക്തമായിട്ടുള്ള ഒരാള് സ്ഥാനാർത്ഥിയാവുമ്പോഴേക്ക് പച്ചത്തെറി വിളിച്ച് രംഗത്തെത്തുക. കാരണം എന്താ? കാരണവും വളരെ വ്യക്ത. നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം ഒരു തീവ്ര ചിന്താഗതിക്കാരനും ഒരു സുഡാപ്പിക്കും പത്തി പൊക്കാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി എങ്ങനെയും ഒന്ന് താഴെയിറക്കാനാണ് സകല തീവ്ര ചിന്താഗതിക്കാരും ഒരുമിച്ച് ഇവര് തെറി വിളിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ നരേന്ദ്രമോദി എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണമെന്ന് സ്വപ്നം കാണുന്നവർക്ക് ഇടയിലേക്കാണ് കേരളത്തിലെ തന്നെ ശക്തയായിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു സ്ത്രീ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ മത്സരിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത എങ്ങനെയാണ് തീവ്ര ചിന്താഗതിക്കാർക്ക് സഹിക്കാൻ സാധിക്കുക? അതുകൊണ്ടാ കേരളത്തിലാണിപ്പോ ഈ തീവ്ര ചിന്താഗതിക്കാർ കുറച്ച് അധികമുള്ളത്. ഇവിടെയും ബി ജെ പി വിജയിക്കുന്നതോട് കൂടിയിട്ട് സകലരും മാളത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് വെപ്രാളത്തിൽ തെറി വിളിക്കുക. അടുത്ത കമന്റ്, മുട്ടിലെയുന്ന ഷൂ നക്കുന്നു, ഇനി എന്തൊക്കെ കാണണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മുൻ ഡി ജി പിക്കെതിരെ പോലും ഇങ്ങനെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ഈ തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ പൊതുസമൂഹത്തിന് എത്രത്തോളം അപകടമാണ്. അടുത്ത കമന്റാണ്, വർഗീയ വിഷജന്തു ചാണകം. എന്ത് വർഗീയ വിഷജന്തു എന്നാ ഈ പറയുന്നത്? അതും ഒരു മുൻ ഡി ജി പിക്കെതിരെ.
എത്രത്തോളമാണ് ഈ തീവ്ര ചിന്താഗതിക്കാര് എന്തും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് തന്നെ ഇവരെത്തിയില്ലേ? ഇവരുടെ കയ്യിൽ ആയുധമില്ല എന്നേ ഉള്ളൂ. ഇവര് നാവ് കൊണ്ട് എന്തും പറയുന്ന രീതിയിലേക്ക് കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അടുത്ത കമന്റ്, വെറുതെയല്ല പരമചറ്റ, മുസ്ലിങ്ങളെ നാല് തെറി പറഞ്ഞാൽ ബി ജെ പിയിൽ സീറ്റ് ഉറപ്പാണെന്ന് കിളവിക്ക് അറിയാം. ആരിവിടെ ഈ പറയുന്ന മതമൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ? തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് അത് ഓ മതത്തിനെതിരെ എന്ന് പറയുന്ന ആളുകളാണ് ഈ പൊതുസമൂഹത്തിലെ ഏറ്റവും വലിയ അപകടകാരികള്. ഒരു മുൻ ഡി ജി പിക്കെതിരെ ഇതുപോലെയൊക്കെ വിളിച്ചു പറയുന്നവർ വലിയ അപകടകാരികളാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഞാനിവിടെ കൊടുക്കുന്ന ഓരോ കമന്റുകൾക്കും അവരുടെ പേരുണ്ട്, അവരുടെ ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ തന്നെ ഫേസ്ബുക്കിലെ കമന്റുകളാണ്, ആർക്ക് വേണമെങ്കിലും നോക്കാനും സാധിക്കും. അടുത്ത കമന്റാണ്, ഈ സാധനമൊക്കെ അല്ലേ നീതി നടപ്പാക്കാൻ നാടിന്റെ കാവലാളായിരുന്നത്? എത്ര നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കും. എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്? ഇതേ ആളുകൾ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസ് നേതൃത്വത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു മുൻ ജഡ്ജിയെ, സുപ്രീം കോടതി ജഡ്ജിയെ മത്സരിപ്പിച്ചിട്ട് ഒരു പ്രശ്നമില്ല ആർക്കും. അതേസമയം ഇത് നേരെ തിരിച്ച് ഡി ജി പി, മുൻ D G P B J പിയിൽ മത്സരിച്ചാൽ ഉറഞ്ഞു തുള്ളുക. അതൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. അടുത്ത കമന്റാണ്, ഈശ്വര കാക്കിയിട്ട ചാണകമെന്ന്. എങ്ങനെയാണ് ഇങ്ങനെ തെറി വിളിക്കാൻ തോന്നുന്നത്? ഇവരൊക്കെ ഇവരെ വീട്ടിൽ നിന്ന് ഇതാണോ പഠിക്കുന്നത്? ഈ തീവ്ര ചിന്താഗതിക്കാരുടെ വീട്ടിലെ പഠിത്തം എന്ന് പറയുന്നത് ഇതാണോ? ഞാൻ മറ്റൊരു ആളുകളിലും കാണാത്തൊരു കാര്യമാണ്. എന്തുമാതിരി തെറിയാണ് ഇവർ വിളിക്കുക. ഇവര് ഇവരെ വീട്ടുകാരെ, ഇവരെ അമ്മയെ, ഇവരുടെ സകല ആളുകളെയും ഇവരിങ്ങനെ തന്നെയാണോ? ഇവരെ വീട്ടുകാരൊക്കെ ഇങ്ങനെയാണോ വിളിക്കുക? ഇവരെ വീട്ടില് അമ്മ ഉമ്മയെ കാണുമ്പോ ഉപ്പയെ കാണുമ്പോ ഒക്കെ ഇങ്ങനെയാണോ വിളിക്കുക? അല്ല, വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ തന്നെയല്ലേ പുറത്തിറങ്ങിയിട്ടും ആളുകൾ പെരുമാറുക? ഒരു സ്ത്രീയെ കണ്ടിട്ട് ഒരു റിട്ടയർഡ് ചെയ്ത് നമ്മുടെ രാജ്യസേവനം ചെയ്ത ഓരോ ഏതൊരു ഒരു ബോധമുള്ള ഈ രാജ്യത്തെ ഒരു പൗരൻ കാണുമ്പോ ഒന്ന് ബഹുമാനിക്കേണ്ട ഒരു വ്യക്തിത്വത്തെയാണ് ഇതുപോലെ തെറി വിളിക്കുന്നത്. ഇവർ ഇവരുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ വല്ല സമാധാനം ഉണ്ടാവും. അടുത്ത കമന്റാണ്, നായക്ക് പൊന്നിൻ കിരീടം വെച്ചാലും എല്ലിൻ കഷ്ണം കണ്ടാൽ നക്കാതിരിക്കില്ല. ഒക്കെ ഇവൻ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാണ്. അല്ല, ഓരോ ആളുകളും മനസ്സിലാക്കണം, നമ്മളിതൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കേരളത്തിൽ തീവ്ര ചിന്താഗതിക്കാര് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അതിന് പ്രത്യേകിച്ച് അത് പോപ്പുലർ ഫ്രണ്ടിലോ എസ് ഡി പി ഐയിലോ മാത്രമാണെന്നൊന്നും ആരും കരുതണ്ട. നമ്മൾ ഇവരുടെയൊക്കെ പ്രൊഫൈലിൽ കയറുമ്പോൾ കുറച്ചാൾ കോൺഗ്രസ് ആയിരിക്കും, കുറച്ചാൾ ഇടതുപക്ഷത്തായിരിക്കും. ഇത്തരം ആളുകൾ അപകടമാണ്. അത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനൊന്നും ഒരിക്കലും മനസ്സിലാവില്ല. സകല ആളുകളും തിരിച്ചറിയണം, ഇത്തരം ആളുകൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുക. അത് നമ്മുടെ പൊതുസമൂഹത്തിന് വലിയ അപകടമാണ്. ഒരു മുൻ ഡി ജി പി ഒരു സ്ഥാനാർത്ഥി ആവുകയോ ആവാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആവട്ടെ, അതൊക്കെ അവരുടേതായ സ്വാതന്ത്ര്യങ്ങളാണ്. പക്ഷെ ഒരാൾ സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുമ്പോൾ ഒരു വാർത്തക്ക് എത്രത്തോളമാണ് ഈ തെറിവിളികൾ വരുന്നത്? ഇത്തരം ആളുകളെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളണം.